VPT Super Market, Amarambalam Road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
വാണിയമ്പലം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികളുടെ കലാമേള സംഘടിപ്പിച്ചു. സ്കൂളിൽ നടത്തിയ കലാമേള വാർഡംഗം യു അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ മത്സര പരിപാടികൾ ആവേശമായി.
വിടർത്തും.
ദൂതര യാതന മോദമുണർത്തും കല്യാണോ, ആ കല്യാണോ.
കല്യാണത്തിനു വന്നിത സഭയകം ഹാജറ ബീബി.
കൗതുക കാഴ്ചകളതിസുഖ സുലൈഖ ബീവി.
വിധികളൊത്തിത മണ്ഡപമാകെ വിദിതമുത്തിന് മധുഹുകളാകെ.
വിശിടും പുതുമകളാകെ.
പുതുമത്തൻ കഥയിതുമില്ല സുമയ്യ ബീവി.
പുകിലുകൾ പുണരണ മനമിൽ ആസിയ ബീവി.
PTA president P ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വിവിധ മത്സരങ്ങളിലായി പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും വാണിയമ്പലം ആർട്ടോൺ സ്ഥാപനം ഉടമ വിജി പ്രോത്സാഹന സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ D Shoukath Ali, staff secretary P Subaraj, SRG convener V Dhanalakshmi, C T Bindu എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.